സിപിഐഎം Attingal ഏരിയാ സമ്മേളനം സമാപിച്ചു. മാമത്ത് നടന്ന സമാപന സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം ടി എൻ സീമ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉജ്ജ്വലമായിട്ടുള്ള റെഡ് വോളണ്ടിയർ മാർച്ചോടുകൂടിയും പൊതുപ്രകടനത്തോടുകൂടിയും ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള Attingal ഏരിയ സമ്മേളനത്തിന്റെ സമാപനമാവുകയാണ്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സഖാവ് പ്രദീപ് സൂചിപ്പിച്ചതുപോലെ മുപ്പത്തെണ്ണായിരത്തിലധികം വരുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയാക്കി, ലോക്കൽ സമ്മേളനങ്ങളും ഏരിയ സമ്മേളനങ്ങളും പൂർത്തിയാക്കി അടുത്ത മാസം നമ്മൾ thiruvananthapuram ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കുന്നു. മറ്റു ജില്ലകളിലും ജില്ലാ സമ്മേളനങ്ങൾ പൂർത്തിയാക്കി മാർച്ച് മാസം ആദ്യം സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ഏപ്രിൽ മാസത്തിൽ കൊല്ല ഏഹ് തമിഴ്നാട്ടിൽ മധുരയിൽ വെച്ച് നടക്കുകയാണ്. വളരെ വിപുലമായിട്ടുള്ള സമ്മേളനങ്ങളും ഇവിടെ സൂചിപ്പിച്ചതുപോലെയുള്ള രാഷ്ട്രീയ വികസന സാംസ്കാരിക സംവാദങ്ങളും നടന്നുകൊണ്ടാണ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിലേക്ക് നമ്മൾ എത്തുന്നത്. ലോകത്തെമ്പാടുമുള്ള തൊഴിലാളി വർഗത്തോട് ചേർത്ത് നിന്നുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യർ, പിന്തള്ളപ്പെടുന്ന മനുഷ്യർ, നിന്ദിതരും പീഡിതരുമായിട്ടുള്ള ആളുകൾ, ചൂഷിതരായിട്ടുള്ള ആളുകൾ, മർദ്ദിതരായിട്ടുള്ള മനുഷ്യർ, യുദ്ധങ്ങളുടെ ഇരകളായി മാറുന്നവർ, പലായനം ചെയ്യപ്പെടുന്ന ആളുകൾ, ഇവർക്കെല്ലാവർക്കും വേണ്ടി ശബ്ദിക്കുന്ന രാഷ്ട്രീയത്തെയാണ് നമ്മൾ കമ്മ്യൂണിസം എന്ന് പേരിട്ട് വിളിക്കുന്നത്.
ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ലോകത്തെമ്പാടും നടക്കുന്ന രാഷ്ട്രീയ സംഭവവികാസങ്ങളെ മനസ്സിലാക്കിക്കൊണ്ടും വിശകലനം ചെയ്തുകൊണ്ടും നമ്മൾ എങ്ങനെയാണ് അത്തരം സംഭവങ്ങളോട് പ്രതികരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടുമാണ് സമ്മേളനങ്ങളിൽ നമ്മൾ ചർച്ചകൾ നടത്തുന്നത്.
Attingal M L A O S Ambika ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം രാമു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ R Subhash, G Sugunan, V A Vineesh, area secretary M Pradeep, നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ ബീഗം, ഏരിയ കമ്മിറ്റി അംഗം ആർ രാജു തുടങ്ങിയവർ പങ്കെടുത്തു. സമാപന സമ്മേളനത്തിന് മുന്നോടിയായി Attingal കിഴക്കേ നാലുമുക്കിൽ നിന്നും ആരംഭിച്ച ചുവപ്പ് സേനാ മാർച്ചിൽ വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.